Periya ഇരട്ടക്കൊലപാതകത്തിൽ പോലീസ് നടപടികൾ തുടരുകയാണ്. അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. തെളിവെടുപ്പ് തുടരുന്നു. പ്രതികൾ ഉപയോഗിച്ചു എന്ന് കരുതുന്ന വാളുകൾ കണ്ടെത്തിയെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ട് എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അന്വേഷണ നടപടികൾ തുടരുമ്പോഴും രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളും തുടരുകയാണ്. കാസർകോട്ട് മുഖ്യമന്ത്രി എത്തി. congress പ്രതിഷേധങ്ങൾക്കിടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പര്യടനം. പൊയ്നാച്ചിയിൽ congress പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ കരിങ്കൊടി വീശി. രാഷ്ട്രീയ വിശദീകരണങ്ങൾ ഏറെ ഉയരുമ്പോൾ മുഖ്യമന്ത്രിയുടെ കാസർകോട്ടെ വാക്കുകൾ ഏറെ നിർണായകമാണ്. ജനങ്ങളോട് തല കുനിച്ചുകൊണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അത് പാർട്ടി അകപ്പെട്ട പ്രതിസന്ധിയുടെ ആഴം വിളിച്ചു പറയുന്നതായിരുന്നു.
നാം നാട്ടുകാർ, ബഹുജനങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. ആ സമാധാനം ഉറപ്പുവരുത്തുന്ന പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, രാജ്യത്തെ തന്നെ ഏറ്റവും നല്ല ക്രമസമാധാന നില നിലനിൽക്കുന്ന സംസ്ഥാനമാണിത്. ആ നില തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. എല്ലാ നല്ല കാര്യങ്ങൾക്കും നാടും നാട്ടുകാരും ഒപ്പം നിന്നിട്ടുണ്ട്. നാടിൻ്റെയും നാട്ടുകാരുടെയും പിന്തുണയാണ് ഞങ്ങളെ എല്ലാ അർത്ഥത്തിലും ഇവിടെ എത്തിച്ചിട്ടുള്ളത്. നാടിനോടും നാട്ടുകാരോടും ഉത്തരം പറയാൻ ബാധ്യതയുള്ളവരാണ് ഞങ്ങൾ എന്ന ബോധത്തോടെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ നാടിൻ്റെയും നാട്ടുകാരുടെയും മുന്നിൽ തലകുനിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ പറയും, നമ്മുടെ നാട് സ്വൈര്യവും സമാധാനവും നിലനിൽക്കുന്നൊരു നാടാക്കി എല്ലാതരം അക്രമങ്ങളെയും ശക്തമായി നേരിട്ട് മുന്നോട്ട് പോകുന്നൊരു നാടാവും.
TP വധക്കേസിലടക്കം വ്യാപക വിമർശനങ്ങൾ ഉണ്ടായപ്പോൾ പോലും പിണറായി വിജയനിൽ നിന്നും ഇത്തരം വാക്കുകൾ ഉണ്ടായിട്ടില്ല. കാസർകോട് പാർട്ടി ഓഫീസ് ശിലാസ്ഥാപന ചടങ്ങിൽ സംസാരിച്ച മുഖ്യമന്ത്രി Periya ഇരട്ടക്കൊലപാതകത്തെ ആവർത്തിച്ച് തള്ളിപ്പറഞ്ഞു.
ഇവിടെ ഇവർക്കെല്ലാം ഇത്തരത്തിൽ ഇടപെടുന്നതിന് അവസരമുണ്ടാക്കി കൊടുത്തത്
ഞാൻ അങ്ങോട്ട് വിളിക്കാന്നാണ്. ഇപ്പം സംസാരിക്കാൻ വേണ്ടി കണ്ടില്ല.
വീണ്ടും വിചാരമില്ലാതെ ചിലർ നടത്തിയ പ്രവർത്തനമാണ്.
ഇത് കഴിഞ്ഞ് വിളിക്കാം ഞാൻ.
അതാണ് നാം മറ്റൊരു ഭാഗം കാണേണ്ടത്. ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന
മുഖ്യമന്ത്രിയുടെ പരിപാടിയാണ്. ഞാൻ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അതിൽ ഇടതുപക്ഷത്തെയും അതിൽ തന്നെ പ്രത്യേകിച്ച് CPIM-നെയും അങ്ങേയറ്റം അപകീർത്തിപ്പെടുത്തത്തക്ക രീതിയിൽ ഇടപെടാൻ അവസരം കൊടുത്തത്, ആ അവസരമൊരുക്കിയത് ഇവിടെ നടന്ന രണ്ട് congress ചെറുപ്പക്കാരുടെ ഹീനമായ കൊലപാതകമാണ്. ആ കൊലപാതകം ഹീനമാണ്, ഒരു രീതിയിലും ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് തെറ്റായ ഒന്നിനെയും ഏറ്റെടുക്കേണ്ട കാര്യം പാർട്ടിക്കില്ല. അതുകൊണ്ടാണ് CPIM സംസ്ഥാന സെക്രട്ടറി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഈ സംഭവം നടന്ന ഉടനെ തന്നെ അതിനെ തള്ളിപ്പറഞ്ഞത്. അത് CPIM എങ്ങനെ ഇത്തരം സംഭവങ്ങളെ കാണുന്നു എന്നതിന്റെ തെളിവാണ്. ഇത്തരം ആളുകൾക്ക് CPIM-ന്റെതായ ഒരു പരിരക്ഷയും ഉണ്ടാകില്ല എന്നതും സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടിക്ക് വേണ്ടി വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ കൊലപാതകം ചില വ്യക്തികളുടെ വീണ്ടുവിചാരമില്ലായ്മയാണ് എന്ന് പറഞ്ഞു വെക്കുന്ന മുഖ്യമന്ത്രി ആരോപണങ്ങൾ പാർട്ടിക്ക് നേരെ തിരിയുന്നതിനെ അത്തരത്തിൽ പരമാവധി ചെറുക്കാൻ ശ്രമിക്കുന്നു. കൊലപാതകത്തെ തള്ളിപ്പറഞ്ഞ മുഖ്യമന്ത്രി കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കുന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നുവരെ പറഞ്ഞുവെച്ചു.
ഇവർ ചെയ്തത് ഹീനമായ കുറ്റമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടിയും ഉണ്ടാകും. സർക്കാർ എന്ന നിലക്ക് ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം വ്യക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന്. കൊലപാതകത്തിന് ശക്തമായ നടപടിയുണ്ടാകും.
ഇതുവരെ ശക്തമായ പോലീസ് നടപടികളാണ് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ പക്ഷേ പ്രതിപക്ഷം അത് മുഖവിലക്കെടുക്കുന്നില്ല.
ചന്ദ്രശേഖരന്റെ മൃഗീയമായ കൊലപാതകം നടക്കുന്ന സമയത്ത് കണ്ണൂർ റേഞ്ച് IG-യുടെ ചുമതലയായിരുന്നു ശ്രീമാൻ ശ്രീജിത്തിന്. ആ സന്ദർഭത്തിൽ തന്നെ ഞാനടക്കമുള്ള ആളുകൾ ശ്രീജിത്തിന്റെ ക്രെഡൻഷ്യലിനെ കുറിച്ച് ഞങ്ങൾ സംശയം രേഖപ്പെടുത്തിയിരുന്നു. ആ കൃത്യം നടത്താൻ വേണ്ടി അന്ന് ഉപയോഗിച്ച മാഷ അള്ള എന്ന് എഴുതിയിരിക്കുന്ന വണ്ടി, ആ വണ്ടി പിടിക്കുന്ന കാര്യത്തിൽ പോലും അശ്രദ്ധ കാണിച്ച വ്യക്തിയാണ് അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പങ്കാളിത്തം മറച്ചുവെക്കാൻ വേണ്ടി ശ്രമിച്ച ആളാണ് അദ്ദേഹമെന്ന് അന്ന് പരക്കെ ആരോപണമുണ്ടായിരുന്നു.
പിന്നീട് നാം കണ്ടത് അദ്ദേഹത്തെ ആ കണ്ണൂർ റേഞ്ച് IG എന്ന ചുമതലയിൽ നിന്ന് മാറ്റുന്ന ദൃശ്യമാണ്.
കാസർഗോഡ് പാർട്ടി ഓഫീസ് ശിലാസ്ഥാപന ചടങ്ങിൽ സംസാരിച്ച മുഖ്യമന്ത്രി Periya ഇരട്ടക്കൊലപാതകത്തെ തള്ളിപ്പറഞ്ഞുവെങ്കിലും കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുണ്ടായി. പാർട്ടിയെ തീർത്തും പ്രതിരോധത്തിലാക്കിയ അവസ്ഥയിൽ മുൻകാല ചരിത്രങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അണികളുടെ വീര്യം വീണ്ടെടുക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്.
ഇടതുപക്ഷത്തെ ആകെ അങ്ങ് ഇല്ലാതാക്കാൻ പറ്റുമോ? കൊണ്ടുപിടിച്ച് ശ്രമിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ ഒന്നേ പറയാനുള്ളൂ, ഇടതുപക്ഷത്തിനെതിരെയുള്ള പ്രചരണവും നീക്കങ്ങളും ആദ്യമായിട്ടുണ്ടാകുന്ന കാര്യമല്ല. എന്നു തൊട്ട് ഈ പ്രസ്ഥാനം കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടോ ആ കാലം തൊട്ടേ ഇടതുപക്ഷത്തിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. CPM-ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും CPM-നുമെതിരെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അക്രമകാരികളെ ദേവദൂതന്മാരായി ചിത്രീകരിക്കുന്ന നില ആ കാലത്തെല്ലാം ഉണ്ടായിട്ടുണ്ട്. അക്രമത്തിന് വിധേയരാകുന്നവരെ അക്രമികളായും ചിത്രീകരിക്കുന്ന നിലയാണ് ആ കാലത്തെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇതിനെല്ലാം നേരിട്ട് തന്നെയാണ് ഇന്നത്തെ അവസ്ഥയിൽ ഇടതുപക്ഷമെത്തിയത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെത്തിയത്. ഇത് കാണാതിരിക്കണ്ട.
ഈ രണ്ട് Youth Congress പ്രവർത്തകരെ കൊന്നിട്ട് അതിനെ ന്യായീകരിക്കുകയും അതിനെ പിന്തുണയ്ക്കുക, ആ കൊലയാളികളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നിലപാടാണ് ഗവൺമെന്റും പോലീസും കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ MLA-യുടെ പങ്ക് അന്വേഷിക്കുന്നതിന് എന്തിനാണ് മടിക്കുന്നത്? എന്തുകൊണ്ട് മടിക്കുന്നു? ex-MLA KV കുഞ്ഞിരാമന്റെ പങ്ക് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? വളരെ ദുരൂഹമായ കാര്യമാണ് ഇതിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പീതാംബരനിൽ മാത്രം ഒതുക്കി കേസ് ലോക്കലായി അവിടെ ആ വാർഡിൽ നടന്ന ഒരു സംഭവത്തെ തുടർന്നൊരു ഏർപ്പാടായി ഇതിനെ മാറ്റാൻ ശ്രമിക്കുകയാണ്. അതൊരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല. കേരളത്തിൽ പ്രൊഫഷണൽ കില്ലേഴ്സിനെ കൊണ്ട് നടത്തിയ ഒരു കൊലപാതകമായിട്ടാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. കണ്ണൂരിൽ നിന്നുള്ള കൊലപാതക സംഘങ്ങളാണെന്നാണ് ഞങ്ങളുടെ അറിവ്. ഇതൊക്കെ പറഞ്ഞിട്ടും പോലീസ് ആ നിലയിലേക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നില്ല.
പീതാംബരനും കസ്റ്റഡിയിലെടുത്ത 3-4 പേരും മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ പോലെയാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നത്. പാർട്ടി പഠിപ്പിച്ചു വിട്ട രീതിയിൽ ഈ കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാരണവശാലും അത് അംഗീകരിക്കാനോ അതിനെ മുഖവിലക്കെടുക്കാനോ കഴിയില്ല.
ഒരവസരം കിട്ടിപ്പോയി, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പുറപ്പെടുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, അങ്ങനെയൊന്നും തകർക്കാവുന്ന ഒന്നല്ല ഈ പ്രസ്ഥാനം എന്നത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇനി ആ വഴിക്ക് കുറച്ചും കൂടി ശ്രമിച്ചു നോക്കി, കുറച്ച് കഴിഞ്ഞാലത് ബോധ്യമാകും. അതുകൊണ്ടൊന്നും തകരുന്നതല്ല ഈ പ്രസ്ഥാനമെന്ന്. കാരണം ഈ പ്രസ്ഥാനം ഈ പറയുന്നവരുടെ ആരുടെയെങ്കിലും നാക്കിൻ തുമ്പിലോ പേനത്തുമ്പിലോ നിലനിൽക്കുന്ന ഒന്നല്ല. ഈ നാട്ടിലെ ജനഹൃദയങ്ങളിലാണ് ഈ പ്രസ്ഥാനം നിലനിൽക്കുന്നത്. ജനപിന്തുണയാണ് ഈ പ്രസ്ഥാനത്തെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ആ ജനങ്ങളെയാണ് ഞങ്ങൾ ഞങ്ങളുടെ യജമാനന്മാരായി കാണുന്നത്. ഈ പറയുന്ന കൂട്ടരുടെയൊന്നും പ്രീണനം സാധാരണ നിലക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ കൊതിക്കുന്നുമില്ല. അതാണ് ഇപ്പത്തെ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പുറപ്പെടുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കേരള സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു അർബുദമായി ഞങ്ങളിതിനെ കാണുകയാണ്. കൊലപാതക രാഷ്ട്രീയം, CPM killer ഗ്രൂപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊലപാതകം ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം 29ാമത്തെ രാഷ്ട്രീയ കൊലപാതകമാണ്. എന്തുകൊണ്ട് ഈ കൊലപാതകങ്ങളെ ഇല്ലാതാക്കാൻ CPM മുഖ്യമന്ത്രിക്കോ കഴിയുന്നില്ല? മുഖ്യമന്ത്രിയോട് ഇതിനെപ്പറ്റി ചോദ്യം ചോദിച്ചാൽ അദ്ദേഹം എന്തിനാണ് പ്രകോപിതനാകുന്നത്? കേരളത്തിൽ ഈ അരും കൊലകൾക്ക് നേതൃത്വം കൊടുക്കുന്ന CPM ഇന്ന് ഒരു ഭീകര സംഘടനയായി മാറിയിരിക്കുകയാണ്. ഭീകര പ്രവർത്തകരും നടത്തിക്കൊണ്ടിരിക്കുകയാണ് CPM ഇവിടെ. ഇതിനെ ഒരു കാരണവശാലും, ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയമൊന്നുമല്ല, ഇത് കേരള സമൂഹത്തെ ബാധിക്കുന്ന ഒരു അർബുദമായി മാറിയിരിക്കുകയാണ് ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ. ഒരു വർഷം മുമ്പാണ് ഷുഹൈബിന്റെ കൊലപാതകം ഉണ്ടായത്. ആ ഷുഹൈബിന്റെ കൊലപാതകം നടന്ന ഒന്നാമത്തെ വർഷം അവർ ബോംബ് പൊട്ടിച്ച് ആഹ്ലാദം പ്രകടിപ്പിക്കുകയാണ്. അരിയിലെ ഷുക്കൂറിന്റെ കൊലപാതകത്തിൽ CBI charge sheet ചെയ്തിരിക്കുന്ന പാർട്ടി ജില്ലാ സെക്രട്ടറിയും ഒരു MLA-യുമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു MLA-യും ജില്ലാ സെക്രട്ടറിയും ഇതിൽ പ്രതി പട്ടികയിൽ നിൽക്കുകയാണ്. എന്നിട്ടും അവരുടെയൊന്നും പേരിൽ ഒരു നടപടിയില്ല. അവരെല്ലാം സംരക്ഷിക്കുകയാണ് ഈ പാർട്ടി. എന്നിട്ടാണ് പറയുന്നത് ഞങ്ങളെ അടിച്ചാലും ഇനി അടിക്കില്ല.
കാസർകോട് കൊലപാതകത്തിന് പിന്നിൽ 7 പേരായിരുന്നു എന്നാണ് പോലീസിന്റെ ആദ്യ നിഗമനം. എന്നാൽ കൊലപാതകത്തിന് പിന്നിൽ 3 പേർ കൂടിയുണ്ടെന്നാണ് അറസ്റ്റിലായവർ പോലീസിന് നൽകിയ മൊഴി. ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമാക്കി. അക്രമത്തിന് ശേഷം പ്രതികൾ തെളിവ് നശിപ്പിച്ചു എന്നാണ് സൂചന. കൊലപാതക സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ പ്രതികൾ കത്തിച്ചതായി പോലീസ് കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ ശാസ്ത്രീയ പരിശോധനകൾ നടത്താനാണ് പോലീസിന്റെ നീക്കം. കാസർകോട് ഇരട്ട കൊലപാതകത്തിൽ മരിച്ചവരുടെ വീട് സന്ദർശിക്കുന്നതിലും രാഷ്ട്രീയ പോരാട്ടങ്ങൾ കണ്ടു. നേരത്തെ മുഖ്യമന്ത്രി Periya യിൽ കൊല്ലപ്പെട്ട യുവാക്കളുടെ വീട് സന്ദർശിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടുള്ളതിനാൽ CPM പ്രാദേശിക നേതാക്കൾ congress ജില്ലാ നേതൃത്വവുമായി ബന്ധപ്പെട്ടു. എന്നാൽ സന്ദർശനത്തെ congress ജില്ലാ നേതൃത്വം എതിർത്തു.
പ്രവർത്തനങ്ങൾക്ക് പരസ്യമായി തള്ളിപ്പറയുകയും രഹസ്യമായി സംരക്ഷണം നൽകുന്ന മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യേണ്ട ഒരു സാഹചര്യം കാസർഗോഡ് ജില്ലയിലെ congress പ്രസ്ഥാനത്തിലില്ല. ഞങ്ങളെ മുഖ്യമന്ത്രി ആ വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ആരും അറിയിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ യാത്രാ പരിപാടി സംബന്ധിച്ച കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടത് ആ പാർട്ടിയും ആ ഗവൺമെന്റുമാണ്. ആ വിഷയത്തിന്റെ അകത്ത് ഞങ്ങള് വരണമെന്നോ വരണ്ടയോ എന്ന് പറയേണ്ട ഒരു കാര്യമില്ലല്ലോ.
തുടർന്ന് മുഖ്യമന്ത്രി സന്ദർശനം ഉപേക്ഷിച്ചു. കുറ്റബോധം കൊണ്ടാണ് മുഖ്യമന്ത്രി സന്ദർശനം ഉപേക്ഷിച്ചത് എന്നാണ് Ramesh Chennithala യുടെ ആരോപണം.
കാസർഗോഡ് കൊല്ലപ്പെട്ട Youth Congress പ്രവർത്തകരുടെ വീടുകൾ മുഖ്യമന്ത്രി സന്ദർശിക്കാതിരുന്നത് കുറ്റബോധം കൊണ്ടാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു കൊലപാതകത്തിൽ പാർട്ടിക്ക് പങ്കില്ല എങ്കിൽ അദ്ദേഹം അവിടെ സന്ദർശിക്കേണ്ടതായിരുന്നു. അദ്ദേഹം അതിനുള്ള ഒരു മനസ്സ് പോലും കാണിക്കാതിരിക്കുന്നത് കുറ്റവാളികളോടുള്ള തൻ്റെ സമീപനമാണ് വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി ഒരു കാര്യം മനസ്സിലാക്കണം, കടാരയുടെ മുനയിലും വാളിൻ്റെ അറ്റത്തും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹം മനസ്സിലാക്കണം.
അതേസമയം മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിൽ KPCC president പ്രതികരണം വ്യത്യസ്തമായിരുന്നു.
മുഖ്യമന്ത്രിക്ക് ഹൃദയമുണ്ടെങ്കിൽ ഈ രണ്ട് വീടും സന്ദർശിക്കാൻ വേണ്ടി തയ്യാറാകണമെന്ന് അദ്ദേഹത്തോട് പറയുന്നു. ഏതായാലും അദ്ദേഹം ഇന്ന് കാസർഗോഡ് എത്തിയിരിക്കുന്നു. അദ്ദേഹം ആ വീട് സന്ദർശിക്കണം. ആ വീട് സന്ദർശിച്ച് ആ വീട്ടിന്റെ ഇന്നത്തെ ദുരന്തപൂർണമായ അവസ്ഥ അദ്ദേഹം കണ്ടുകൊണ്ട് അദ്ദേഹത്തെ അല്പമെങ്കിലും ഈ കരുണയുടെ ഒരംശം അദ്ദേഹത്തിന്റെ മനസ്സിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇനി എൻ്റെ പാർട്ടി കൊലപാതക രാഷ്ട്രീയമായിട്ട് പോകില്ല, ഞങ്ങൾ ഹിംസയെ ഇനി ഉപാസിക്കില്ല, ഹിംസയുടെ രാഷ്ട്രീയത്തിന്റെ പാത ഞങ്ങൾ കൈവെടിയുന്നു എന്ന് പ്രഖ്യാപിക്കാനുള്ള രാഷ്ട്രീയമായ ആർജവബോധം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണിക്കണം.
കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയെങ്കിലും പ്രതിപക്ഷം തീർത്തും തൃപ്തരല്ല. ഇപ്പോഴത്തെ അന്വേഷണത്തിനെതിരെ പ്രതിപക്ഷം ശക്തമായി തന്നെ രംഗത്തുണ്ട്.
ഇന്ന് കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം മുഖ്യമന്ത്രിയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും സമീപനം കൊണ്ട് മാത്രമാണ്.
കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറിയിരിക്കുന്നത് കേസ് അട്ടിമറിക്കാനുള്ള മറ്റൊരു നീക്കമാണ്. അതിനെ ഒരു കാരണവശാലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ നിവർത്തിയില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കൊലപാതകത്തിന് ഉത്തരവാദികളായ യഥാർത്ഥ കുറ്റവാളികളെ അല്ല പിടിച്ചിരിക്കുന്നത്. പാർട്ടിക്കാർ കൊടുത്ത ഹാജരാക്കിയ പ്രതികളാണ് ഇപ്പോൾ പോലീസിൻ്റെ മുമ്പിലുള്ളത്. അവരുമായിട്ടാണ് ഇപ്പോൾ കേസ് അന്വേഷണത്തിനുള്ള എന്ന നാടകം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊണ്ടിടുന്ന വാളും കത്തിയുമൊക്കെ എടുത്ത് അതാണ് ആയുധങ്ങൾ എന്ന് സ്ഥാപിക്കാൻ പോലീസ് മനഃപൂർവ്വമായി ശ്രമിക്കുകയാണ്. വ്യാപകമായ പരാതികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കേസ് CBIക്ക് അന്വേഷണത്തിന് വിടണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
മുൻ അന്വേഷണങ്ങളിലെ സംശയങ്ങളും ദുരൂഹതകളും ഉയർത്തിയാണ് പ്രതിപക്ഷം നിലവിലെ അന്വേഷണത്തെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത്.
ആ കൊലപാതകം സംബന്ധമായി അന്വേഷണം നീങ്ങുമ്പോൾ അത് ഉന്നതരായ നേതാക്കളിലേക്ക് ആ അന്വേഷണം എത്തിപ്പെടുന്നു എന്ന് വന്നപ്പോൾ നിലവിലിരിക്കുന്ന MLA, മുൻ MLA ഇവർ ഈ കേസിൽ പങ്കാളികളാണ് എന്ന് വരുത്തിത്തീർക്കുന്ന സ്വരൂപത്തിലാണ് കാര്യങ്ങളിപ്പോൾ ചെന്നെത്തിയിട്ടുള്ളത്. അറസ്റ്റ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിലുള്ള പ്രാദേശിക നേതാവ് പീതാംബരൻ, ആ പീതാംബരന്റെ അമ്മയും പീതാംബരന്റെ ഭാര്യയും ഒരു പരിധിയോളം മകളും പറയുന്നത് പാർട്ടി അറിയാതെ പീതാംബരൻ ഈ കൊല നടത്തില്ല എന്നാണ്. പാർട്ടിക്ക് വേണ്ടിയാവാം ഈ കൊല നടന്നിട്ടുണ്ടാവുക എന്നാണ് അവർ പറയുന്നത്. മറ്റാർക്കോ വേണ്ടിയാണ് ഈ കൊലപാതകം നടത്തിയിട്ടുണ്ടാകുക എന്ന് അവർ പറയുന്നുവെങ്കിൽ ഭർത്താവ് ആ ഒരു കുറ്റം ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായതെന്ന് ഭാര്യ പറയുമ്പോൾ ഈ പാർട്ടി എന്ന് പറയുന്നത് എന്താണ്? ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ, ശ്രീ പിണറായി വിജയനും വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്.
ഭർത്താവ് പറഞ്ഞു കൊടുത്തതായിരിക്കും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടിക്ക് അങ്ങനെ ഒരു തീരുമാനമില്ല. അത് ചെയ്യുന്ന ആളുകളൊക്കെ ഇത് പാർട്ടി തീരുമാനം എന്ന് പറഞ്ഞിട്ട് ചെയ്യും. ആ ചെയ്യുന്ന ആൾ വിചാരിക്കുന്നത് ആ ചെയ്യുന്ന ആളാണ് പാർട്ടി എന്നുള്ളതാണ്. അവരല്ല പാർട്ടി. ഇപ്പൊ പാർട്ടി എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവിടുത്തെ ലോക്കൽ കമ്മിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്, പാർട്ടി ഏരിയ കമ്മിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്, ജില്ലാ കമ്മിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടിക്ക് അങ്ങനെ ഒരു ആലോചനയേ ഉണ്ടായിട്ടില്ല.
അപ്പം അത് സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഇങ്ങനൊരു ധാരണ ഉണ്ടായിട്ടുണ്ടാകാം. ആ ധാരണ ഉണ്ടാക്കിയതിൽ പാർട്ടിക്ക് യാതൊരു പങ്കുമില്ല.
ഈ പാർട്ടി ഏറ്റെടുക്കുന്നു. ആരാണപ്പ ആ പാർട്ടി? എന്താണ് ഈ പാർട്ടിയുടെ ഈ മഹത്വം? പാർട്ടി ഈ രാജ്യത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന, അന്തിമ വിധി പ്രഖ്യാപിക്കുന്ന സുപ്രീം കോടതിയാണോ ഈ പാർട്ടി? ഈ രാജ്യത്തെ ജനങ്ങൾക്കത് അറിയാൻ താല്പര്യമുണ്ട്.
കാസർകോട് എത്തിയ മുഖ്യമന്ത്രി ഇതുവരെ സംസാരിക്കാത്ത രീതിയിൽ കൊലപാതകത്തെ തള്ളിപ്പറയുമ്പോഴും MP Karunakaran കൊലപാതകത്തിലെ രാഷ്ട്രീയം തന്നെയാണ് ആ വേദിയിലും ആവർത്തിച്ചു പറഞ്ഞത്.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നേട്ടങ്ങളുടെ പട്ടികയുമായി മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യം, അത് ഗവൺമെന്റിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട്, അതുപോലെ തന്നെ CPM-നെതിരായിട്ട് എടുത്തുപയോഗിക്കാനാണ് ശ്രമിക്കുന്നത്. ഞങ്ങൾക്കറിയാം അതിലെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം എന്തെന്ന് ഞങ്ങൾക്കറിയാം. ഇന്നലെ തന്നെ ആ വീട്ടിൽ പോകാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. മിനിഞ്ഞാന്ന് ഞങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് പറഞ്ഞു, ഈ സംഭവത്തെ ഞങ്ങൾ അധിക്ഷേപിക്കുന്നു, ഞങ്ങൾക്ക് ആ വീട്ടിൽ പോകണം, കാരണം നിങ്ങളുടെ പ്രദേശമാണ്. പക്ഷെ കോൺഗ്രസ്സുകാർ അനുകൂലിക്കുന്ന സ്ഥിതിയല്ല ഉണ്ടായത്. അപ്പൊ അവർക്ക് ആവശ്യം രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമായിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് സ്വാഭാവികമാണ്, രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുക. അത്തരം ചുറ്റുപാടിൽ നമ്മുടെ ജില്ലയെ സംബന്ധിച്ചായാലും സംസ്ഥാനത്തെ സംബന്ധിച്ചായാലും CPM വ്യക്തമാക്കിയിട്ടുണ്ട്, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരു തരത്തിലും ഈ കൊലപാതക രാഷ്ട്രീയത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. രാജ്യത്ത് സമാധാനമാണ് വേണ്ടത്, കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം സമാധാനമാണ് വേണ്ടത്. വന്ന തെറ്റുകൾ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട് ആ പ്രദേശത്ത് അതേപോലെ തന്നെ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം ഈ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അനുവദിക്കത്തില്ല ഞങ്ങൾ. നിങ്ങൾ തന്നെയാണ് കുറ്റക്കാർ, നിങ്ങൾ തന്നെയാണ് കൊലപാതകികൾ. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇതുപോലുള്ള ഒട്ടേറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നു വന്നത്.
ഏതായാലും ഷുഹൈബിനെ കൊന്നിട്ട് ഒരു കൊല്ലായി. നിങ്ങൾ ഇതേപോലെയാണ് കൃപേഷിന്റെയും ശരത്തിന്റെയും കാര്യം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, എല്ലാ വാതിലും കൊട്ടിയടച്ചാൽ പിന്നെ നിയമം കയ്യിലെടുക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിച്ചേരും. ഞങ്ങളൊക്കെ ഗാന്ധി ശിഷ്യന്മാരാണ്, സംശയമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇംഗ്ലീഷുകാരനോട് അങ്ങനെ സഹന സമരം നടത്തിയാലൊന്നും ശരിയാവില്ല, വേണ്ടി വന്നാൽ ആയുധമെടുക്കണമെന്ന് പറഞ്ഞ് സുഭാഷ് ചന്ദ്രബോസും കുറച്ചു കാലം കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം പിണറായിയും കോടിയേരിയും മറക്കണ്ട.
തെരഞ്ഞെടുപ്പ് കാലമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഇപ്പോൾ സമാധാന ദൂതന്മാരാണ്. കൊലപാതകങ്ങളെ ശക്തമായി തള്ളിപ്പറയുന്നു, സമാധാനത്തിന് ആഹ്വാനം നൽകുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ മേഖലയിൽ സമാധാനം പുലരുമോ എന്നതാണ് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരു മലയാളിയും ഇപ്പോൾ ആശങ്കപ്പെടുന്നത്.